സപ്പോസ് ഞാനാണ് ഇവിടുത്തെ ഒരു കേരളത്തിലെ ഭരണാധികാരി ആണെങ്കിൽ ഒരു 7 ലക്ഷം രൂപ നമ്മൾ അവരുടെ ആളുകളോട് തന്നെ പറയാം, എടാ നിനക്ക് ഇഷ്ടമുള്ള സ്ഥലം നീ തിരഞ്ഞെടുത്തോ, അപ്പം നടക്കുന്ന കാര്യം. കാരണം ഇനി ചൂരൽമലയും മുണ്ടക്കൈയും ഒന്നും നടക്കൂല, അതൊക്കെ റിസ്ട്രിക്റ്റഡ് ഏരിയ ആക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു 7 ലക്ഷത്തിന് ഇവർ തന്നെ ഒരു സ്ഥലം കണ്ടെത്തുന്നു. ഇനി സർക്കാർ കണ്ടെത്തി ഞങ്ങൾക്ക് എന്തോ സ്ഥലം തന്നു എന്ന് പറയണ്ടല്ലോ. ത്തിന്റെ വീട് ശരി, ഇപ്പം ഇത്ര വരെ കൂട്ടുകയാണെങ്കിൽ തന്നെ 29 ലക്ഷം, അല്ല സോറി 28 ലക്ഷം, 2 ലക്ഷം രൂപ നമ്മൾ അവർക്ക് വീട്ടു സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നു എന്ന് വെറുതെ ഒരു റെഡിമെയ്ഡ് നമ്മുടെ സ്വപ്നത്തിൽ.
30 ലക്ഷം.
സാർ 30 ലക്ഷം രൂപയുണ്ടെങ്കിൽ ഒരു കുടുംബമായി. 500 കുടുംബമാണ് അവിടെ ബുദ്ധിമുട്ടുന്നതെങ്കിൽ സാർ 30 ലക്ഷം ഇൻറ്റു 500 ഗുണിച്ച് നോക്കും. അതായത് 3 കോടി 30 കോടി, 30 കോടി ഉണ്ടെങ്കിൽ 100 വീടായി.
അതെ.
അപ്പോൾ 500 വീടിന് 150 കോടി രൂപ ഇന്ന് സർക്കാരിൻ്റെ കയ്യിലുണ്ടെങ്കിൽ 20 ലക്ഷത്തിന് സാർ പറഞ്ഞു നല്ലൊരു വീട് ഉണ്ടാക്കി കൊടുക്കാം, അത്യാവശ്യം സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാം, 2 ലക്ഷത്തിന് സാധനം വാങ്ങിച്ചു കൊടുക്കാന്ന് പറയാം, പൈസ കൊടുക്കണ്ട, പിന്നെ പുട്ടടിക്കണ്ട.
അതെ.